Good evening. എന്തൊക്കെയാണ്, സുഖം തന്നെയല്ലേ? എന്താണ് അവിടുത്തെ വിശേഷം? ഇവിടുത്തെ വിശേഷം പറയുകയാണെങ്കിൽ നല്ല മഴയാണ്, തകൃതിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. ആ ഒരു മഴ ഇപ്പോഴും ഞാൻ ഈ ഓഡിയോ കൊടുക്കുന്ന സമയത്തും ഉണ്ട് കേട്ടോ. അത്രയും നല്ല മഴയാണ്. ഈ ഒരു മഴയത്ത് ഒരു ചായ കുടിക്കാമെന്ന് തോന്നിയപ്പോൾ ചായക്ക് കടിയായിട്ട് കിട്ടിയത് പൊറോട്ടയാണ് കേട്ടോ. ആ ഒരു പൊറോട്ടയ്ക്ക് ഒരു കുഞ്ഞു മസാലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വല്യുള്ളിയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളി ചതുക്കിയതും കൂടെ സെറ്റാക്കി വെച്ചു. പിന്നെ ആ പൊറോട്ടയെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു കേട്ടോ. എന്തിനാണെന്നറിയാമോ? ആ മസാലയിൽ ഇതിനെ കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ കൊത്തു പൊറോട്ടയില്ലേ, അതുപോലെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത സാധനങ്ങളൊക്കെ ഓരോന്നായി ചേർത്ത് വഴറ്റിയെടുത്തു. ആവശ്യമായ മസാലകളും ചേർത്തു. മഞ്ഞൾ, ഉപ്പ്, മുളക്, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല ഇഷ്ടമുള്ളവർക്ക്, ആവശ്യമുണ്ടെന്ന് തോന്നുന്നവർക്ക് ചിക്കൻ മസാല കൂടെ ആഡ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളമൊഴിച്ചതിന് ശേഷം നല്ല രീതിക്ക് തിളപ്പിച്ചെടുത്തതിന് ശേഷം രണ്ടോ മൂന്നോ മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു. പൊട്ടിച്ചൊഴിച്ചിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ കുനുകുനാ മുറിച്ചില്ലേ എന്ത് ആ ഒരു പൊറോട്ട, ആ പൊറോട്ടയെ ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുത്ത് പൊറോട്ടയുടെ എല്ലാ ഭാഗത്തും മസാല എത്തി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മുടെ തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മൂടി വെക്കാം. അപ്പം പൊറോട്ട നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ഇനി ഇത് എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കുന്നതിന്റെ ഒരു സുഖം അത് വേറെ തന്നെയാണ് കേട്ടോ. നമ്മൾ എന്ത് ഫുഡാണെങ്കിലും എല്ലാവരും ഒരുമിച്ച് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ് അത് വേറെയാണ്. അതങ്ങനെ കഴിക്കുന്നവർക്കേ അതിന്റെ ഒരു അതിന്റെ ഒരു സുഖം അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഈ ഒരു മഴയിൽ, കുത്തി ഒലിക്കുന്ന മഴയിൽ ഒരു ഗ്ലാസ് കട്ടൻ ചായന്റെ കൂടെ ഈ ഒരു കൊത്ത് പൊറോട്ട, നമ്മൾ തന്നെ ആക്കിയൊരു ഏകദേശം ഒരു കൊത്ത് പൊറോട്ട പരുവത്തിലായ ഈ ഒരു ചായക്കടിയും കൂടെ കഴിച്ചിട്ട് ഇന്നത്തെ ഈവനിങ് അവസാനിപ്പിച്ചു. അപ്പോൾ have a nice day, good night, bye.